ജൂനിയർ ചേംബർ ഇന്റർനാഷണലിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന സോൺ 28-ലെ ചാപ്റ്ററായ ജെസിഐ വളാഞ്ചേരിയുടെ 19-ാമത് പ്രസിഡന്റായി ജെ.സി ഷാജഹാൻ താജ് അധികാരമേൽക്കുന്നു. ഡിസംബർ 23 ചൊവ്വാഴ്ച വൈകുന്നേരം 7 മണിക്ക് valanchery ഡോക്ടേഴ്സ് ക്ലബ്ബിൽ വെച്ചാണ് സ്ഥാനാരോഹണ ചടങ്ങ് നടക്കുക. valanchery നഗരസഭയിലും സമീപ പഞ്ചായത്തുകളിലും സജീവമായി ജീവകാരുണ്യ സാമൂഹിക പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന സംഘടനയാണിത്. ഷാജഹാൻ താജിനൊപ്പം പുതിയ സെക്രട്ടറിയായി ജെ.സി ഫൈസലും ട്രഷററായി ജെ.സി മുബഷിർ ബുക്കാട്ടും ചുമതലയേൽക്കും. ചടങ്ങിൽ ഡോക്ടർ ആയിഷ ബാനു പി.എച്ച് മുഖ്യാതിഥിയായിരിക്കും. JCI zone president senator Meera Menon guest of ഓണറായി പങ്കെടുക്കും. 2025-ലെ president Jasni PV., JFM Ishaq VP., programme director JC. Jishad എന്നിവരും ചടങ്ങിൽ സാന്നിധ്യമറിയിക്കും. പരിപാടിയിൽ 2025 വർഷത്തെ പ്രവർത്തന റിപ്പോർട്ടും 2026-ലേക്ക് വിഭാവനം ചെയ്തിരിക്കുന്ന പുതിയ പദ്ധതികളുടെ അവതരണവും നടക്കും. ഇതുമായി ബന്ധപ്പെട്ട് നടന്ന വാർത്താ സമ്മേളനത്തിൽ മുൻ പ്രസിഡന്റ് ജസ്നി പി.വി., നിയുക്ത president Shah Jahan Taj, secretary Faisal, programme director Jishad എന്നിവർ പങ്കെടുത്തു.
നമസ്കാരം, ഞാൻ ജസ്നി ബഷീർ. ഞാൻ ജെസിഐ വളാഞ്ചേരീൻ്റെ പ്രസിഡൻ്റായിരുന്നു 2025. അപ്പോൾ ഈ ഒരു പ്രസ് മീറ്റിന് ഞങ്ങൾ വിളിക്കാനുള്ളൊരു കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ 2026 ജെസിഐയിലേക്കുള്ള പ്രസിഡൻറ്റ്, പുതിയ പ്രസിഡൻറ്റ് നമ്മൾ എലക്ട് ചെയ്തിട്ടുണ്ട്. നമ്മളുടെ ഷാജഹാൻ താജ് ആണ് ഇനി വരുന്ന പുതിയ പ്രസിഡൻറ്റ് 2026-ലേക്കുള്ള. അപ്പോൾ ഈ ഒരു പ്രസിഡൻ്റ് സ്ഥാനം ഏൽക്കുന്നതിന് അനുബന്ധിച്ച് നമ്മൾ ഡോക്ടേഴ്സ് ക്ലബ്ബിൽ 23 ഡിസംബർ, അതായത് ചൊവ്വാഴ്ച 7 മണിക്ക് ഡോക്ടേഴ്സ് ക്ലബ്ബിൽ വെച്ചിട്ട് നമ്മളൊരു ഇൻസ്റ്റാളേഷൻ സെറമണി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജെസിഐ valanchery എന്ന് പറയുമ്പോൾ നമ്മൾ ഇവിടെ പഞ്ചായത്തുകളിലും അതുപോലെ തന്നെ എല്ലാ മേഖലകളിലും നമുക്ക് തൊടാൻ പറ്റുന്ന ഒരു സംഘടനയാണ്. നമ്മൾ നന്നായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ നമുക്ക് മീഡിയൻ്റെയും പ്രസ്സിൻ്റെയും അതുപോലെ എല്ലാവരുടെയും സഹകരണം നല്ല കിട്ടിയിട്ടുണ്ട്. അതുപോലെ എൻ്റെ പുതിയ പ്രസിഡൻറ്റ്, പുതിയ സെക്രട്ടറി ഫൈസൽ, അതുപോലെ പുതിയ ട്രഷറർ മുബഷീർ ബുക്കാട്ട്, ഇതിൻ്റെ PD ആണ് ജിഷാദ്. അപ്പോൾ ഇവരെല്ലാവരും അടങ്ങിയിട്ടുള്ളൊരു ടീം, പുതിയൊരു ടീമാണ് ഈ വർഷം ഏറ്റെടുക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ എല്ലാവരും നമ്മുടെ ഇൻസ്റ്റാളേഷൻ സെറമണിക്ക് ഡോക്ടേഴ്സ് ക്ലബ്ബിൽ കൃത്യം 7 മണിക്ക് 23/12/2025, അതായത് നാളെ എത്തിച്ചേരണം. അപ്പോൾ ഇതൊരു ഇൻവിറ്റേഷനായിട്ട് സ്വീകരിക്കണം. അതുപോലെ എൻ്റെ ടീമിനെ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും കോർഡിനേഷനും ഉണ്ടാവണം എന്നുള്ളത് അഭ്യർത്ഥിക്കുന്നു.
E-channel news, Valanchery.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.